നമസ്കാരം. നമ്മൾ ഗൃഹദോഷ ശാന്തിക്കായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഗൃഹത്തിനുണ്ടാകുന്ന പലവിധത്തിലുള്ളതായ ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ടെന്ന് നിങ്ങൾക്കങ്ങ് തോന്നുക, നിങ്ങളുടെ വീട്ടിലാകെ പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുക, വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ ഗൃഹത്തെ കൊണ്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭത്തിൽ ആ ആരൂഢം നിങ്ങളുടെ ഗൃഹം ഐശ്വര്യപൂർണമാക്കുന്നതിനും എല്ലാ ദോഷകരമായ സാന്നിധ്യങ്ങളും അവിടെ നിന്ന് മാറുന്നതിനുമായിട്ട് ചെയ്യാവുന്ന അതിവിശിഷ്ടമായ ഒരു അനുഷ്ഠാന കർമ്മത്തെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ പേര് പരാപ്രാസാദ പൂജ എന്നാണ്. പ്രാസാദം എന്ന് പറഞ്ഞാൽ രമ്യഹർമ്മ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. അനേകം മകുടങ്ങളോടുകൂടിയ അതിവിശിഷ്ടമായ മണിമന്ദിരങ്ങൾക്ക് പറയുന്ന പേരാണ് പ്രാസാദം. നിങ്ങൾ താമസിക്കുന്ന ഗൃഹത്തിനെ പൂർണ്ണമായിട്ടും സ്വാധീനിക്കുന്ന അത്യന്തം വിശിഷ്ടമായ ഒരു ശൈവ സങ്കല്പമാണ് പ്രാസാദമൂർത്തി ഭാവം. പ്രാസാദമൂർത്തി എന്ന് അറിയപ്പെടുന്നത് ഗൃഹങ്ങളുടെ എല്ലാം ആധിപത്യം കൽപ്പിക്കപ്പെടുന്ന ശിവന്റെ ഒരു ദേവതാഭാവമാണ് പ്രാസാദമൂർത്തി. എല്ലാ ഗൃഹങ്ങളുടെയും, മനുഷ്യൻ അധിവസിക്കുന്നതായിട്ടുള്ള എല്ലാ വീടുകളുടെയും ആധിപത്യം അല്ലെങ്കിൽ അതിൻ്റെ പരിപാലനത്തിന് നിയുക്തമാക്കപ്പെട്ട ഒരു ദേവതാഭാവമായിട്ടാണ് പ്രാസാദമൂർത്തി സങ്കല്പത്തെ പരിഗണിച്ചു വരുന്നത്. ഇങ്ങനെയുള്ള പ്രാസാദമൂർത്തിയെ ഏറ്റവും വിധിപ്രകാരം ആവാഹിച്ച് സപരിവാര പൂജ ചെയ്ത് ഗൃഹസംബന്ധമായ സർവൈശ്വര്യങ്ങൾക്കായിട്ട് ചെയ്യുന്ന ഒരു പ്രത്യേകമായ അനുഷ്ഠാന കർമ്മമാണ് ഈ പ്രാസാദമൂർത്തി പൂജ എന്ന് പറയുന്നത്. അത് ചെയ്യുന്നതായാൽ ഗൃഹത്തിലെ ക്ലേശങ്ങളെല്ലാം മാറി നല്ല ഭാവങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. നന്ദി, നമസ്കാരം.